പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് മുഖമൊക്കെ നല്ലൊരു ഗ്ലോ വരുന്നതിനും അതുപോലെ തന്നെ ടാനൊക്കെ പെട്ടെന്ന് മാറുന്നതിനും അത് ഇത് ഏകദേശം ഒരാഴ്ചയൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് നല്ല ഫേസിനൊക്കെ നല്ലൊരു നിറമൊക്കെ വയ്ക്കുന്നതിനൊക്കെ വളരെയധികം സഹായിക്കുന്ന നല്ലൊരു പാക്കായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് അതിന് എന്തൊക്കെയാണ് വേണ്ടുന്നതെന്നും എങ്ങനെയാണ് അത് തയ്യാറാക്കുന്നതെന്നും അതുപോലെ തന്നെ എങ്ങനെ അത് അപ്ലൈ ചെയ്യാമെന്നും ഒക്കെ ഉള്ളതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പറയുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
അതിനായിട്ട് നമ്മൾ ആദ്യം തന്നെ ഞാനിപ്പോൾ ഇതുപോലൊരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. പാത്രത്തിലേക്ക് നമുക്ക് ഒരു സ്പൂണിന് വേണ്ടിയിട്ട് പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇത് തരി കുറഞ്ഞ പഞ്ചസാരയാണ്. തരി കൂടിയ പഞ്ചസാരയാണെങ്കിൽ ഒന്ന് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. ഇതിപ്പോൾ ഇങ്ങനെയുള്ള പഞ്ചസാരയാണെങ്കിലും പൊടിച്ചെടുക്കുന്നതാണ് നല്ലത്. പൊടിച്ചെടുക്കാമെങ്കിൽ അതാണ് നല്ലത്. ഞാനിപ്പോൾ പൊടിച്ചെടുത്തിട്ടില്ല. നമ്മൾ കലക്കുമ്പോൾ മിക്സ് ആക്കുമ്പോൾ അങ്ങ് പഞ്ചസാരയല്ലേ പെട്ടെന്ന് അലിഞ്ഞു വരുമായതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ പൊടിച്ചെടുത്തിട്ടില്ല. പൊടിച്ചെടുത്ത് കഴിഞ്ഞാൽ അതാണ് കുറേ കൂടി നല്ലത്. ഇനി നമ്മൾ ഇതിലേക്ക് അടുത്തതായിട്ട് ഇട്ട് കൊടുക്കുന്നത് കടലമാവാണ്. നമ്മുടെ ഫേസിന് ആവശ്യമുള്ള കടലമാവ് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഇതിലേക്ക് കടലമാവാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. നമുക്ക് കടലമാവോ അരിപ്പൊടിയോ അതല്ലെന്നുണ്ടെങ്കിൽ ഗോതമ്പ് പൊടിയോ നിങ്ങൾക്ക് ഏത് വേണമെന്നുണ്ടെങ്കിൽ എടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ കടലമാവാണ് എടുത്തിട്ടുള്ളത്. ഇത് രണ്ടും കൂടി നന്നായിട്ട് നമുക്കങ്ങ് മിക്സ് ചെയ്ത് വെക്കാം. ഞാനിപ്പോൾ ഇത് രണ്ടും കൂടെ നല്ല രീതിയിൽ അങ്ങ് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരു കാൽ ടീസ്പൂണിന് വേണ്ടിയിട്ട് വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുക്കണം. തോനെയൊന്നും ഒഴിക്കേണ്ട, ഒരു ഇത്രയ്ക്ക് വേണ്ടിയിട്ട് വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നല്ല ആട്ടിയ വെളിച്ചെണ്ണയാണെങ്കിൽ ഏറ്റവും നല്ലത് അതാണ്. അതും കൂടി ഒഴിച്ചതിന് ശേഷം നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നു. ഇനി അടുത്തതായിട്ട് നമുക്കൊരു കാൽ ടീസ്പൂണിന് വേണ്ടി ഗ്ലിസറിനും കൂടി ഒഴിച്ചു കൊടുക്കാം. വെജിറ്റബിൾ ഗ്ലിസറിനാണ് ഞാനിപ്പോൾ ഒഴിച്ചു കൊടുക്കുന്നത്. ഗ്ലിസറിനും കൂടി ഒഴിച്ചു കൊടുത്തു. അതും കൂടി ഒഴിച്ചിട്ട് നമുക്ക് നന്നായിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പം നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്ക് വേണ്ടുന്നത് ഒരു തക്കാളിയാണ്. ഞാനിപ്പോൾ നന്നായിട്ട് പഴുത്ത ഒരു തക്കാളി എടുത്തിട്ടുണ്ട്. ഈ തക്കാളിയുടെ നീര് മുഴുവനും നമുക്ക് ഇതിലേക്ക് ഇട്ട് ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ തക്കാളി രണ്ട് പീസായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. അതിലൊരു പീസ് എടുത്തതിന് ശേഷം നമുക്ക് ഒരരിപ്പയിലേക്ക് പിഴിഞ്ഞൊഴിച്ചു കൊടുക്കാം. അപ്പം അല്ലാന്നുണ്ടെങ്കിൽ നമുക്കതിൻ്റെ കുരുവെല്ലാം വീഴും. അതുകൊണ്ട് അത് നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്യുന്നതായതുകൊണ്ട് തന്നെ നമുക്കത് ഇതേപോലെ വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട്. വളരെ പെട്ടെന്ന് തന്നെ റിസൾട്ട് കിട്ടുന്നതാണ്. വലിയ ചിലവൊന്നും ഉള്ളതൊന്നുമല്ല നമുക്കിത് ചെയ്യുന്നതിനായിട്ട്. തക്കാളി നീരെല്ലാം പിഴിഞ്ഞ് ഇതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഇതെല്ലാം കൂടി നമുക്ക് നന്നായിട്ടങ്ങ് മിക്സ് ചെയ്തെടുക്കണം.
നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം വരാം. ഞാനിപ്പോൾ ഇതെല്ലാം കൂടെ നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല സ്മൂത്തായിട്ട് നല്ല കൺസിസ്റ്റൻസിയിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഒരു ക്രീമിൻ്റെ കൺസിസ്റ്റൻസിയിൽ കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് ഇനി ഫേസിലേക്ക് അപ്ലൈ ചെയ്യാം. ഇതെങ്ങനെയാണ് ഇനി അപ്ലൈ ചെയ്യേണ്ടതെന്നൊക്കെ നമുക്ക് നോക്കാം. കാരണം ഇത് നമുക്ക് ഫേസിലും അപ്ലൈ ചെയ്യാം, ദേഹത്തെല്ലാം വേണമെന്നുണ്ടെങ്കിലും അപ്ലൈ ചെയ്യാവുന്നതാണ്. വളരെയധികം ഗുണമുള്ളതാണ്. അപ്പോൾ നമുക്കിനി എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടതെന്ന് നോക്കാം.
പാക്കെല്ലാം തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഇതേ കൺസിസ്റ്റൻസിയിലാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത് കേട്ടോ. ഇതേപോലെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഞാനിപ്പോൾ ഫേസ് എല്ലാം വാഷ് ചെയ്തിട്ട് വന്നതാണ്. എങ്കിൽ കൂടിയും ഒന്നുകൂടി ഒന്ന് മുഖമൊക്കെ നനഞ്ഞ തുണി വെച്ച് നമ്മളൊന്ന് തുടച്ചെടുത്തിട്ടുണ്ട്. ഇതൊക്കെ ഒന്ന് മാറ്റി വെച്ചു വെച്ചിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്ക് ഈ പാക്ക് അപ്ലൈ ചെയ്യാം. ഇത് നമുക്ക് കണ്ണിൻ്റെ സൈഡിലെല്ലാം അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതുപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. കുറച്ചും കൂടി കട്ടിയായിട്ട് തയ്യാറാക്കണമെന്നുള്ളവർക്ക് കുറച്ചും കൂടിയൊക്കെ കട്ടിയായിട്ട് തയ്യാറാക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇതേ കൺസിസ്റ്റൻസിയിലാണ് തയ്യാറാക്കിയിട്ടുള്ളത്. ഒരുപാട് ലൂസും അല്ല, എങ്കിലും ഒരുപാട് കട്ടിക്കും അല്ല തയ്യാറാക്കിയിട്ടുള്ളത്. ഗ്ലിസറിനൊക്കെ ചേർത്തിട്ടുണ്ടായതുകൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ ഫേസൊക്കെ നല്ലൊരു മോയ്സ്ചറൈസ് ആയിട്ടിരിക്കുന്നതിന് ഇത് വളരെയധികം സഹായിക്കുന്ന ഒരു പാക്കാണ്. ഇതിൻ്റെ തുടർച്ചയായിട്ടുള്ള ഉപയോഗം കൊണ്ട് തന്നെ ഫേസിലൊക്കെ ഉണ്ടാകുന്ന കാക്കപ്പുള്ളിയൊക്കെ മാറുന്നതിനും അതുപോലെ തന്നെ നമുക്ക് മുഖക്കുരുവൊക്കെ വന്നതിന് ശേഷം ഉണ്ടാകുന്ന പാടുകളൊക്കെ മാറുന്നതിനൊക്കെ വളരെയധികം സഹായിക്കുന്നതാണ്. സ്ഥിരമായിട്ട് നമ്മൾ ഉപയോഗിക്കണം. നമുക്ക് ഇതിനകത്ത് ഞാനിപ്പം കടലമാവാണ് ഉപയോഗിച്ചിരിക്കുന്നത്. കടലമാവ് തന്നെ വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. നമുക്ക് അരിപ്പൊടിയാണെങ്കിൽ അരിപ്പൊടി എടുക്കാവുന്നതാണ്. ഇല്ലെങ്കിൽ ഗോതമ്പ് പൊടി വളരെയധികം നല്ലതാണ്. ഇതിന് ഗോതമ്പ് പൊടിയും വളരെയധികം നല്ലതാണ്. ഈ കടലമാവിനെ പോലെ തന്നെ നല്ലതാണ് ഗോതമ്പ് പൊടി. അതുപോലെ തന്നെ മസൂർ ദാലിൻ്റെ പൊടി നമുക്ക് എടുക്കാവുന്നതാണ്. ഇതിൽ നമുക്ക് ഏത് വേണമെന്നുണ്ടെങ്കിലും ഇതിലൊക്കെ ഏത് വേണമെന്നുണ്ടെങ്കിലും നമുക്ക് ഇതിനായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. കഴിയുന്നതും ഗ്ലിസറിൻ സ്കിപ്പ് ചെയ്യാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം ഇതിൽ നമ്മൾ ഇതേ റിസൾട്ട് തന്നെ ഇതേ ഇതേ കാലയളവിൽ തന്നെ ഇതേ റിസൾട്ട് തന്നെ നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന എല്ലാ ഐറ്റംസും നമ്മൾ ഉപയോഗിക്കേണ്ടതാണ്. അതിലൊരു കാരണവശാലും സ്കിപ്പ് ചെയ്യാൻ പറ്റാത്ത ഒന്നാണ് നമ്മുടെ ഗ്ലിസറിൻ എന്ന് പറയുന്നത്. അതും വിജ വെജിറ്റബിൾ ഗ്ലിസറിൻ ആണെങ്കിൽ ഏറ്റവും നല്ലത് അത് തന്നെയാണ്.
ഞാൻ ഇപ്പോൾ ഇത് ഫേസിലെല്ലാം അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഏകദേശം ഒരു പത്ത് മിനിറ്റൊക്കെ കഴിഞ്ഞതിന് ശേഷം നമുക്കിത് വാഷ് ചെയ്യാവുന്നതാണ്. ഈ പത്ത് മിനിറ്റ് നേരത്തേക്ക് നമുക്ക് ചെറുതായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുത്തുകൊണ്ടിരിക്കണം. ഇതേപോലെ ചെറുതായിട്ട് മസാജ് ചെയ്യുക. കാരണം പഞ്ചസാരയൊക്കെ ഉണ്ടായതുകൊണ്ട് തന്നെ ഈ മസാജിങ് വളരെയധികം ഗുണമുള്ളതാണ്. അതുപോലെ തന്നെ മുഖത്തൊക്കെ പ്രായക്കൂടുതലൊക്കെ തോന്നുന്നതൊക്കെ മാറുന്നതിനൊക്കെ വളരെയധികം സഹായിക്കും. കാരണം ചെറുപ്പം നിലനിർത്താനൊക്കെ ഇത് വളരെയധികം സഹായിക്കുന്നതാണ്. കാരണം നമ്മൾ ഈ പാക്ക് ഉപയോഗിച്ചതിന് ശേഷം നന്നായിട്ട് മസാജ് ചെയ്യുന്നുണ്ട്. മസാജ് ഏറ്റവും പ്രധാനമാണ് നമ്മുടെ ഫേസിലുണ്ടാകുന്ന ചുളിവുകളൊക്കെ മാറുന്നതിനും അതുപോലെ തന്നെ നമ്മുടെ ഫേസ് ഫേസൊക്കെ ഇങ്ങനെ എന്താ താഴോട്ട് ഇങ്ങനെ തൂങ്ങി വരികയാണെങ്കിൽ തന്നെ നമുക്ക് ഒരുപാട് പ്രായക്കൂടുതൽ തോന്നിക്കും. പക്ഷെ അങ്ങനെയൊന്നും വരാതിരിക്കുന്നതിനായിട്ട് നമ്മുടെ ഈ മസാജിങ് വളരെയധികം സഹായിക്കുന്നതാണ്. അപ്പം ഞാൻ ഏകദേശം ഒരു പത്ത് മിനിറ്റ് നേരമൊക്കെ ഇതുപോലെ മസാജ് ചെയ്തിട്ടുണ്ട്. നന്നായിട്ട് ഫേസിനൊക്കെ നല്ലൊരു നല്ലൊരു ഇത് ടൈറ്റായിട്ട് നമുക്ക് തോന്നും ഫേസൊക്കെ. ഇനിയിപ്പം നമുക്കിതൊന്ന് തുടച്ച് കളയാവുന്നതാണ്. കണ്ടില്ലേ, ഇപ്പം നമ്മളൊന്ന് തുടച്ചപ്പോൾ തന്നെ നല്ലൊരു മാറ്റമുണ്ട്. കാരണം ആ മസാജിങ് ചെയ്യുന്നതുകൊണ്ട് തന്നെ ഫേസ് നല്ലൊരു ഗ്ലോ ആയി കിട്ടും. നമുക്ക് മസാജിങ് ചെയ്താൽ തന്നെ ഫേസ് ഫേസ് നല്ലൊരു ഗ്ലോ ആയി കിട്ടും. ഇപ്പോൾ കണ്ടില്ലേ, നല്ലൊരു മാറ്റമൊക്കെ ഉണ്ട്. ഉണ്ടോ? ഇനിയിപ്പം ഞാൻ ഫേസ് എല്ലാം നന്നായിട്ട് വാഷ് ചെയ്തതിന് ശേഷം വരാം. അപ്പോൾ ഞാനിപ്പോൾ ഇതെല്ലാം ഫേസിലെല്ലാം അപ്ലൈ ചെയ്തതിന് ശേഷം നന്നായിട്ട് വാഷ് ചെയ്തിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല സൂപ്പർ ഒരു റിസൾട്ട് തന്നെയാണുള്ളത്. കണ്ടോ, നമുക്ക് നല്ലൊരു ഗ്ലോയൊക്കെ ഫേസിലൊക്കെ നല്ലൊരു ഗ്ലോയൊക്കെ വന്നിട്ടുണ്ട്. നന്നായിട്ട് നല്ലൊരു ഭംഗിയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റുന്നതാണ്, നല്ല റിസൾട്ട് കിട്ടുന്നതുമായിട്ടുള്ള ഈ പാക്ക്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വരുന്നവരേക്കും ബൈ ബൈ.